ഡിയർ സ്റ്റുഡൻസ്, ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്ററായ ടു ലൈഫ് പ്രോസസ്സസ് അല്ലെങ്കിൽ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കുവാനായിട്ട് പോകുന്നത്. ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ആറ് കണ്ടന്റുകളാണുള്ളത്. ഒന്ന് Metabolism, രണ്ട് Internal Environment and Homeostasis, ആന്തര പരിസ്ഥിതിയും സമസ്ഥിതിയും, മൂന്ന് Plasma membrane and exchange of substances, plasma സ്തരവും പദാർത്ഥ വിനിമയവും. അടുത്തത് ഫോട്ടോസിന്തസിസ് ആൻഡ് ന്യൂട്രിയൻസ്, പ്രകാശ സംശ്ലേഷണവും പോഷകങ്ങളും, പ്ലാന്റ് സർവീസസ്, സസ്യ സേവനങ്ങൾ, പ്ലാന്റ് പ്രൊട്ടക്ഷൻ, സസ്യ സംരക്ഷണം എന്നിങ്ങനെയാണ് ആറ് കണ്ടന്റുകൾ. പേജ് നമ്പർ എയ്റ്റിൽ രണ്ട് ബാക്ടീരിയാസ് തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബാക്ടീരിയ പറയുകയാണ്, "You are the duplicate, I am the original." നീ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഞാനാണ് ഒറിജിനൽ. അപ്പം മറ്റേ ബാക്ടീരിയ റിപ്ലൈ കൊടുക്കുകയാണ്, "No original and no duplicate, both of us are bacteria. It's just that I was made in a lab." എന്താണ്? ഒറിജിനൽ ഒറിജിനലും ഇല്ല, ഡ്യൂപ്ലിക്കേറ്റും ഇല്ല, നമ്മൾ രണ്ടും ബാക്ടീരിയകളാണ്, എന്നെ ലാബിൽ നിർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബാക്ടീരിയാസ് തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. ഇനി ടെക്സ്റ്റ് ബുക്കിലോട്ട് വന്നാൽ, The key of life is in the safe of science. ജീവന്റെ താക്കോൽ ശാസ്ത്രത്തിന്റെ സേഫിൽ. Can life be created artificially? കൃത്രിമമായിട്ട് നമുക്ക് ജീവൻ നിർമ്മിക്കാനാവുമോ? This is a challenge that science had taken up long before. എന്താണ്? വളരെയധികം കാലമായിട്ട് സയൻസ് നേരിടുന്ന ഒരു ചലഞ്ചാണ് എന്ത്? ഒരു ലൈഫിനെ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളത്. Efforts towards it intensified after the first decade of the twenty first century. എന്താണ്? അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തീവ്രമായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടോടു കൂടിയാണ്. After continuous effort, the first artificial bacteria became a reality through genetic engineering. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ടിന്റെ ഫലമായിട്ട് ആദ്യത്തെ ഒരു ആർട്ടിഫിഷ്യൽ ബാക്ടീരിയയെ നിർമ്മിച്ചെടുത്തു. എന്തുവഴി? ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് വഴി ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ബാക്ടീരിയയ്ക്ക് ജീവൻ കൊടുത്തു. A team of researchers at Cambridge artificially created E. coli bacterium. എന്താണ്? കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചേഴ്സ് ആണ് ആർട്ടിഫിഷ്യൽ ആയിട്ട് ആദ്യമായിട്ട് ഈക്കോളൈ എന്ന് പറയുന്ന, എസ്കറേഷ്യ കൊളൈ എന്ന് പറയുന്ന ബാക്ടീരിയത്തിനെ ജീവിപ്പിച്ചെടുത്തത്. That lives in the intestine and soil. ഈ എസ്കറേഷ്യ കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ ജീവിക്കുന്നത് കുടലിലും മണ്ണിലുമാണ്. Even though at a slow pace, the artificial bacteria can grow and divide itself. എന്താണ്? സാവധാനത്തിൽ അല്ലെങ്കിൽ സ്ലോ പേസിലാണെങ്കിൽ പോലും ഈ ലാബിൽ ഉണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ ബാക്ടീരിയ ബാക്ടീരിയകൾക്ക് മറ്റ് നാച്ചുറൽ ബാക്ടീരിയാസിന്റെ കൂട്ട് തന്നെ എന്ത്, ഡിവൈഡ് ചെയ്യാനും ഗ്രോ ചെയ്യാനുമുള്ള കഴിവ് ഉണ്ട്.
Above is a hypothetical conversation between naturally occurring bacteria and bacteria produced in lab. മുകളിൽ നമ്മൾ കണ്ടത് ഒരു ആർട്ടിഫിഷ്യൽ ബാക്ടീരിയയും നാച്ചുറൽ ബാക്ടീരിയയും തമ്മിലുള്ള ഹൈപ്പോത്തറ്റിക്കൽ, സാങ്കല്പികമായിട്ടുള്ളൊരു സംഭാഷണമാണ്. The creation of artificial bacteria was an amazing breakthrough the scientific world. എന്താണ് ആർട്ടിഫിഷ്യൽ ബാക്ടീരിയയുടെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്? സയന്റിഫിക് വേൾഡിൽ, സയൻസിന്റെ ലോകത്ത് ഒരു വിസ്മയകരമായ മാറ്റമാണ് കൊണ്ടുവന്നത്. Movement, response, respiration, growth, reproduction etcetera are the signs of life. എന്തൊക്കെ? ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം എന്നിവയൊക്കെ ജീവന്റെ അടിസ്ഥാനപരമായിട്ടുള്ള എന്താണ് ജീവലക്ഷണങ്ങളാണ്. You know that cells is the basic structural and functional unit of life. നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, സെൽ അല്ലെങ്കിൽ കോശമാണ് എന്താണ് ജീവന്റെ functional and structural unit of life എന്ന് പറയുന്നത്. ജീവന്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് സെൽ അല്ലെങ്കിൽ കോശം എന്നുള്ളത്. The chemical reactions essential for the existence of life mainly take place inside the cell. എന്താണ്? സെൽ അല്ലെങ്കിൽ കോശത്തിനുള്ളിലാണ് ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ രാസപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ റിയാക്ഷൻസ് മുഖ്യമായും നടക്കുന്നത്. Many molecules are required for the cell structure and cell functions. കോശഘടനയ്ക്കും കോശങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും നിരവധി മോളിക്യൂൾസ് അല്ലെങ്കിൽ തന്മാത്രകൾ ആവശ്യമാണ്. These molecules are formed by the various combination of elements such as carbon, hydrogen, oxygen, nitrogen, phosphorus and calcium. ഇങ്ങനെ നമ്മുടെ ജീവൽ പ്രവർത്തനത്തിന് ആവശ്യമായ മോളിക്യൂൾസ് ഒക്കെ ഉണ്ടാകുന്നത് എന്താണ്? പല എലമെന്റ്സിന്റെയും കോമ്പിനേഷനുകൾ കോമ്പിനേഷനുകളിലൂടെയാണ്. ഏതൊക്കെ എലമെന്റ്സിന്റെ? കാർബണും ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും ഫോസ്ഫറസും കാൽസ്യവും ഒക്കെ കമ്പൈൻ ചെയ്താണ് നമ്മുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മോളിക്യൂൾസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. Carbohydrate, protein, lipid and nucleic acids are the basic building blocks of life. കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ലിപ്പിഡും ന്യൂക്ലിക് ആസിഡും ഒക്കെയാണ് ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങൾ എന്നറിയപ്പെടുന്നത്. These are known as biomolecules. ഇവരെ നാല് പേരെയും ചേർത്ത് ഒന്നിച്ച് പറയുന്ന പേരാണ് ബയോമോളിക്യൂൾസ് എന്നുള്ളത്. Analyse illustration one point one given below about biomolecules and gain understand. ബയോമോളിക്യൂൾസിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഒരു ചാർട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പഠിച്ചു, ബയോമോളിക്യൂൾസിനുള്ളിൽ വരുന്ന നാല് ഘടകങ്ങളാണ് carbohydrates, lipids, proteins, nucleic acid എന്നിവ. ഇതിൽ അതിൽ കാർബോഹൈഡ്രേറ്റിന് എക്സാമ്പിൾ ആണ് glucose, fructose, sucrose, starch, cellulose എന്നിവ. ലിപ്പിഡ്സിൽ വരുന്നവയാണ് ഫാറ്റ്സും ഓയിൽസും. പ്രോട്ടീൻസിൽ വരുന്നവയാണ് എൻസൈംസും ഹോർമോൺസും ആന്റിബോഡീസും. ന്യൂക്ലിക് ആസിഡ്സ് രണ്ടെണ്ണം ഉണ്ട്, D N A and R N A.
Expand the illustrations by finding more examples for biomolecules. ബയോമോളിക്യൂൾസിന് കൂടുതൽ എക്സാമ്പിൾസ് കണ്ടെത്തി നിങ്ങൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ചാർട്ടിനെ വിപുലപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ബയോമോളിക്യൂൾസിന് മറ്റു രണ്ട് എക്സാമ്പിൾസ് ആണ് വൈറ്റമിൻസും മിനറൽസും. വൈറ്റമിൻസും മിനറൽസും ബയോമോളിക്യൂൾസിന് മറ്റ് എക്സാമ്പിൾ ആണ്. All life signs are manifested by the actions of biomolecules and many other chemical factors inside the cell. എന്താണ് ഈ ബയോമോളിക്യൂളുകളും മറ്റനവധി കെമിക്കൽ ഫാക്ടേഴ്സും ചേർന്നാണ് നമ്മൾക്കുള്ളിലെ ഈ ജീവലക്ഷണങ്ങളെല്ലാം ജീവനുള്ളവയുടെ ഉള്ളിൽ നടക്കാനായിട്ട് കാരണം. All such chemical reactions together taken place in an organism are called metabolism. ഇങ്ങനെ ഒരു ജീവിയിൽ നടക്കുന്ന എല്ലാ കെമിക്കൽ റിയാക്ഷൻസിനെ അല്ലെങ്കിൽ രാസപ്രവർത്തനങ്ങളെയും കൂടെ ചേർത്ത് ഒന്നാകെ നമ്മൾ വിളിക്കുന്ന പേരാണ് Metabolism എന്നുള്ളത്. Metabolism can be divided into two: anabolism which combines molecules and catabolism which break down molecules. മെറ്റബോളിസത്തിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് അനബോളിസം, രണ്ടാമത്തേത് കാറ്റബോളിസം. അനബോളിസം എന്ന് പറഞ്ഞാൽ which combines molecule, തന്മാത്രകളെ യോജിപ്പിക്കുന്ന പ്രവർത്തനത്തിനെയാണ് എന്ത് അനബോളിസം എന്ന് പറയുന്നത്. Catabolism which break down molecules, molecules അല്ലെ തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന, ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന പ്രവർത്തനത്തിനെയാണ് കാറ്റബോളിസം എന്ന് പറയുന്നത്. Complete the illustration one point two given below to gain an understanding of metabolism. മെറ്റബോളിസത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ടേബിൾ വൺ പോയിന്റ് ടു ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പഠിച്ചു മെറ്റബോളിസത്തിനെ രണ്ടായിട്ട് തിരിക്കാം, അനബോളിസം എന്നും കാറ്റബോളിസം എന്നും. ഇനി അനബോളിസം എന്താണെന്ന് കാറ്റബോളിസം എന്താണെന്നാണ് താഴെ എഴുതേണ്ടത്. കാറ്റബോളിസത്തിന് ഒരു എക്സാമ്പിൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. ബ്രേക്ക് ഡൗൺ ഓഫ് പ്രോട്ടീൻസ്, പ്രോട്ടീൻസിനെ വിഘടിപ്പിക്കുന്നത്. കാറ്റബോളിസം നമുക്കറിയാം എന്താ, ബ്രേക്ക് ഡൗൺ, വിഘടിപ്പിക്കുക, പ്രോട്ടീനെ വിഘടിപ്പിക്കുന്നത് കാറ്റബോളിസത്തിന് ഒരു എക്സാമ്പിൾ ആണ്. പറഞ്ഞിരിക്കുന്നത് proteins break down into amino acid, പ്രോട്ടീനെ amino acid ആക്കി മാറ്റുന്നത് കാറ്റബോളിസത്തിന് എക്സാമ്പിൾ ആണ്. അടുത്തത് അനാബോളിസത്തിന് ഒരു എക്സാമ്പിൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് താഴത്തെ ഒരു ക്ലൂ വാങ്ങിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്താണ് അതിന് എക്സാമ്പിൾ എന്ന്. Plant synthesize glucose using carbon dioxide and water. Plants glucose ഉണ്ടാക്കുന്നു, എന്തൊക്കെ ഉപയോഗിച്ച്? കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ഉപയോഗിച്ച് പ്ലാന്റ് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേര് നമുക്കറിയാം എന്താണ്? ഫോട്ടോസിന്തസിസ്. ഫോട്ടോസിന്തസിസ് എന്നുള്ളത് അപ്പോൾ അനാബോളിസത്തിന് എക്സാമ്പിൾ ആണ്. അനാബോളിസം നമ്മൾ പഠിച്ചു, ചെറിയ ചെറിയ മോളിക്യൂൾസ് ചേർന്ന് എന്താണ് ജോയിൻ ചെയ്യുന്നതിന്, കമ്പൈൻ ചെയ്യുന്നതിനാണ് അനാബോളിസം എന്ന് പറയുന്നത്. ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും എന്നൊക്കെ പറയുന്നത് ചെറിയ മോളിക്യൂളാണ്. ഇവ കമ്പൈൻ ചെയ്താണ് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ഒരു വലിയ പ്രൊഡക്റ്റ് ഉണ്ടായത്. അപ്പം മോളിക്യൂൾസിനെ കമ്പൈൻ ചെയ്യുന്ന പ്രവർത്തനമാണ് അനാബോളിസം. ഇത് ഈ പ്രോസസ്സിന്റെ പേരെന്താണ്? ഫോട്ടോസിന്തസിസ്.
Biomolecules such as enzymes and hormones are also formed inside the cell to regulate and help metabolism. എന്താണ്? നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും രാസപ്രവർത്തനങ്ങളെയും കൂടാണ് നമ്മൾ Metabolism എന്ന് പറയുന്നത്. ഈ Metabolism എന്ന് പറയുന്ന ആക്ടിവിറ്റി എന്താണ്? റെഗുലേറ്റ് ചെയ്യാനും നിയന്ത്രിക്കാനും ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനും സഹ എന്താണ് പറ്റുന്ന രണ്ട് ബയോമോളിക്യൂൾസുകളാണ് എൻസൈംസും ഹോർമോണും എന്നുള്ളത്. Analyse description given below and gain an understanding. എന്താണ്? ഈ എൻസൈംസിനെ പറ്റിയും ഹോർമോണിനെ പറ്റിയും ചുവടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് നമ്മൾ മനസ്സിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Find more examples of these by gathering information. എന്താണ്? ഇവയെപ്പറ്റി കൂടുതൽ ധാരണ കൈവരിക്കുന്നതിന് നമ്മൾ വിവരശേഖരണങ്ങളൊക്കെ ഉദാഹരണങ്ങളിൽ കൂടെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Enzymes are molecules which help to speed up the countless chemical reactions that take place in organism every moment. ഓരോ ഓർഗാനിസത്തിന്റെയും ഉള്ളിൽ നടക്കുന്ന ഓരോ മൊമെന്റിലും നടക്കുന്ന കൗണ്ട്ലെസ് എണ്ണമില്ലാത്ത കെമിക്കൽ റിയാക്ഷൻസിന്റെ സ്പീഡ് കൂട്ടുവാനുള്ള ഒരു മോളിക്യൂളാണ് എൻസൈം എന്ന് പറയുന്നത്. Most enzymes are proteins. എല്ലാ എൻസൈമുകളും പ്രോട്ടീനുകളാണ്. Salivary amylase present in saliva and pepsin present in gastric juice are examples for enzymes. എൻസൈംസിന് രണ്ട് എക്സാമ്പിൾ ആണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന് സലൈവറി അമലേസ്, ഇവിടെ സലൈവായിൽ കാണുന്ന സമയ സലൈവറി അമലേസും ഗ്യാസ്ട്രിക് ജ്യൂസിലെ പെപ്സിനും എൻസൈമുകൾക്ക് ഉദാഹരണമാണ്. Hormones are chemical molecules that regulate and coordinate biological process. ജീവൽ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ റെഗുലേറ്റ് ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന കെമിക്കൽ മോളിക്യൂൾസിനെ വിളിക്കുന്ന പേരാണ് ഹോർമോൺസ്. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന തന്മാത്രകളെ, രാസ തന്മാത്രകളെ വിളിക്കുന്നതാണ് hormones. These are produced by various endocrine glands. ഈ ഹോർമോൺസ് ശരീരത്തിനുള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വിവിധ എൻഡോക്രൈൻ ഗ്ലാൻസ് അല്ലെ എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. Testosterone, estrogen and progesterone that control the functions of sex organs are examples of hormones. Sex ഓർഗൻസിന്റെ ഫങ്ഷൻസിനെ control ചെയ്യുന്ന വിവിധ ഹോർമോണുകൾക്ക് എക്സാമ്പിൾ ആണ് ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. You have understood that certain factors necessary for metabolism in living organism are synthesized inside the cell. നമുക്കറിയാം ഓരോ ഓർഗാനിസത്തിന്റെയും മെറ്റബോളിസത്തിന് ആവശ്യമായ ഫാക്ടേഴ്സ് ഇൻസൈഡ് the cell, കോശത്തിനുള്ളിൽ തന്നെ നിർമ്മിക്കപ്പെടുകയാണ്. Many other factors required for metabolism are obtained from their external environment. എന്നാൽ മെറ്റബോളിസത്തിന് ആവശ്യമായ ചില ഫാക്ടേഴ്സ് എവിടെ നിന്നാണ്? എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നുമാണ് ഒബ്റ്റെയിൻ ചെയ്യേണ്ടത്, എടുക്കേണ്ടത്. Which are they? അങ്ങനെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും എടുക്കേണ്ടിയ മെറ്റബോളിസത്തിന് ആവശ്യമായ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? Nutrients, oxygen, water, minerals and vitamins. ഇവയൊക്കെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും മെറ്റബോളിസത്തിന് ആവശ്യമായ ഫാക്ടേഴ്സ് ആണ്.
Have you ever thought how substance from the external environment get inside the cell? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും എന്താണ് ആവശ്യമായ സബ്സ്റ്റൻസിനെ സെല്ലിനുള്ളിലേക്ക് കടത്തുന്നത്? അതിന് മൂന്ന് എക്സാമ്പിൾസ് ആണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ എക്സാമ്പിൾ ആണ് അമീബ. നമുക്കറിയാം അമീബ ഒരു ഏകകോശ ജീവിയാണ് അല്ലെങ്കിൽ യൂണിസെല്ലുലാർ ഓർഗാനിസം ആണ്. നോക്കിയേ, in unicellular organism substance from the external environment enter the cytoplasm through the cell membrane. ഏകകോശ ജീവി അല്ലെങ്കിൽ യൂണിസെല്ലുലാർ ഓർഗാനിസമായ അമീബയില് അതിനു വേണ്ടിയ ഫാക്ടേഴ്സ് സെല്ലിനുള്ളിൽ കടക്കുന്നത് എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും അതിന്റെ സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ കോശസ്തരത്തിലൂടെയാണ് ഇൻ ഇൻസൈഡിലേക്ക് അല്ലെങ്കിൽ കോശത്തിനുള്ളിലേക്ക് വേണ്ടിയ ഫാക്ടേഴ്സ് കടക്കുന്നത്. എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും കോശസ്തരത്തിലൂടെ സെല്ലിനുള്ളിലേക്ക് പ്രവേശിക്കും. രണ്ടാമത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് ആനിമൽസ് ആണ്. ആനിമൽസിൽ വേണ്ട എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എങ്ങനെ സെല്ലിനുള്ളിലേക്ക് പ്രവേശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Substances received from the external environment. എന്താണ്? എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും സബ്സ്റ്റൻസിനെ സ്വീകരിച്ചതിന് ശേഷം അണ്ടർഗോ സർട്ടൺ ചേഞ്ചസ്. ആ സബ്സ്റ്റൻസ് എന്തിനു വിധേയമാകും? ചില മാറ്റങ്ങൾക്ക് വിധേയമാകും. And reach the extra cellular fluid. അങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായ ശേഷം എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് അല്ലെങ്കിൽ കോശങ്ങൾക്കിടയിലുള്ള ദ്രവത്തിലേക്ക് പ്രവേശിക്കും. From there it enters the cytoplasm. അങ്ങനെ കോശത്തിന്റെ ഇടയിൽ നിന്നും ആ ദ്രവം, ആ സബ്സ്റ്റൻസ് എങ്ങോട്ട് പ്രവേശിക്കും? കോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. Through the cell membrane. എങ്ങനെ? സെൽ മെംബ്രെയിൻ വഴി കോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ആ അടുത്ത എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് പ്ലാന്റ്സിനെ പറ്റിയാണ്. From the external environment substance enter the cytoplasm through various means. പ്ലാന്റ്സിനെ സംബന്ധിച്ചിടത്തോളം എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നും സബ്സ്റ്റൻസ് സൈറ്റോപ്ലാസത്തിനുള്ളിൽ കടക്കാൻ പല വഴികളുമുണ്ട്. ഒന്നാമത്തെയാണ് through the cell wall and through extra cellular space. എങ്ങനെ? കോശഭിത്തി വഴിയും കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തൂടെയും ഈ സബ്സ്റ്റൻസ് കോശത്തിനുള്ളിൽ പ്രവേശിക്കും. രണ്ടാമത്തേത് through cytoplasmic connections called plasmodesmata that connect adjacent cells. എന്താണ്? തൊട്ടടുത്ത് രണ്ട് കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യ പാതയിലൂടെയും സബ്സ്റ്റൻസ് കോശത്തിനുള്ളിൽ പ്രവേശിപ്പിക്കും. രണ്ട് കോശങ്ങളെ, രണ്ട് സെല്ലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന സൈറ്റോപ്ലാസ്മിക് കണക്ഷന്റെ പേരാണ് പ്ലാസ്മോഡെസ്മേറ്റ. ഇതും സബ്സ്റ്റൻസ് സെല്ലിനുള്ളിൽ കടക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തെയാണ് from one cell to another cell plasma membrane. എന്താണ്? ഒരു കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്ലാസ്മ സ്തരത്തിലുള്ള പ്ലാസ്മ മെംബ്രെയിനിലൂടെ സബ്സ്റ്റൻസ് കടക്കും.
പേജ് നമ്പർ ട്വൽവില് ഒരു കുട്ടിയുടെ സംശയമാണ് ചോദിച്ചിരിക്കുന്നത്. Is there internal environment like external environment? ബാഹ്യ പരിസ്ഥിതിയെ പോലെ ആന്തര പരിസ്ഥിതി ഉണ്ടോ? അതിനുള്ള ആൻസർ ആണ് ആ യെല്ലോ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. In animals the fluid found in the space between the cells, extracellular fluid. എന്താണ്? സെല്ലുകൾക്കിടയിലുള്ള സ്പേസിലെ ആ ഫ്ലൂയിഡിനെ വിളിക്കുന്ന പേരാണ് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് എന്നുള്ളത്. Serves as internal environment. ആനിമൽസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സെല്ലുകൾക്കിടയിലെ സ്പേസിലുള്ള ഫ്ലൂയിഡിനെയാണ് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഈ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് ആണ് ആനിമൽസിനെ സംബന്ധിച്ചിടത്തോളം ഇന്റേണൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. The internal environment of plants consist of cell walls and their components, extracellular fluid and air sacs between cells. എന്നാൽ ആനിമൽസിന്റെ ഇന്റേണൽ എൻവയോൺമെന്റ് എന്താണെന്ന് പറയുന്നത്? സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതി അല്ലെങ്കിൽ ഇന്റേണൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എന്തൊക്കെ ചേരുന്നതാണ്? സെൽ വോൾ, കോശഭിത്തി, ആൻഡ് their components, അതിലെ ഘടകങ്ങളും, കോശഭിത്തിയും അതിലെ ഘടകങ്ങളും, എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് അല്ലെങ്കിൽ കോശങ്ങൾക്കിടയിലെ ദ്രവവും, ആൻഡ് എയർ സാക്സ് എന്താണ് വായു അറകളും ഉൾപ്പെട്ടതാണ് പ്ലാന്റ്സിലെ ഇന്റേണൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. പ്ലാന്റ്സിലെ ഇന്റേണൽ എൻവയോൺമെന്റ് എന്തൊക്കെ ചേർന്നാണ്? സെൽ വോളും ആൻഡ് their components, cell വോളും അതിന്റെ കമ്പോണൻസും, എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് അല്ലെങ്കിൽ കോശങ്ങൾക്കിടയിലെ ദ്രവവും, എയർ സാക്ക് എന്താണ് വായു അറകളും ചേർന്നതാണ് പ്ലാന്റ്സിന്റെ ഇന്റേണൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. Keeping the composition of the internal environment constant is called homeostasis. Homeostasis അല്ലെങ്കിൽ സമസ്ഥിതി പാലനം എന്താണെന്നാണ് പറയുന്നത്. എന്താണ്? ഇന്റേണൽ എൻവയോൺമെന്റിന്റെ കമ്പോസിഷനെ കോൺസ്റ്റന്റ് ആയിട്ട് നിലനിർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് ഹോമിയോസ്റ്റാസിസ്. ഇന്റേണൽ എൻവയോൺമെന്റ് അല്ലെങ്കിൽ ആന്തര പരിസ്ഥിതിയുടെ കമ്പോസിഷൻ, ഘടനയെ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നിർത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് homeostasis. Homeostasis need to be maintain for the smooth functioning of metabolism. മെറ്റബോളിസത്തിന്റെ smooth ആയിട്ടുള്ള ഫങ്ഷനിങ്ങിന് ഈ ഹോമിയോസ്റ്റാസിസ് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. മെറ്റബോളിസത്തിന്റെ സ്മൂത്ത് ഫങ്ഷനിങ്ങിന് ഈ ഹോമിയോസ്റ്റാസിസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഇരിക്കണം. Destructions of the chemical composition of the internal environment can be threatening to life. എന്താണ്? ആ ഇൻ ഓരോ ഓർഗാനിസത്തിന്റെയും ഇന്റേണൽ എൻവയോൺമെന്റിന് അല്ലെങ്കിൽ ഹോമിയോസ്റ്റാസിസിന്റെ കെമിക്കൽ കമ്പോസിഷന് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ that can be threatening to life. ആ ഓർഗാനിസത്തിന്റെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് ഓരോ ഓർഗാനിസത്തിന്റെയും ഇന്റേണൽ എൻവയോൺമെന്റ് എപ്പോഴും ഹോമിയോസ്റ്റാസിസ് അല്ലെങ്കിൽ സമസ്ഥിതി പാലനമുള്ളതായിട്ട് തന്നെ ഇരിക്കണം. ആ കമ്പോസിഷൻ അല്ലെങ്കിൽ അതിലെ കെമിക്കൽ കമ്പോസിഷൻ എന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ ആ ജീവിയുടെ നാശത്തിലേക്ക് തന്നെ ഇത് വഴിതെളിക്കും.
You have understood that simple molecules that are required for metabolism enter cells through the cell membrane from internal environment. എന്താണ് നമ്മൾ പഠിച്ചത്? മെറ്റബോളിസത്തിന് ആവശ്യമായിട്ടുള്ള ഈ സിമ്പിൾ മോളിക്യൂൾസ് എന്താണ് ഇന്റേണൽ എൻവയോൺമെന്റിൽ നിന്നും സെല്ലിനുള്ളിൽ പ്രവേശിക്കുന്നത് സെൽ മെംബ്രെയിൻ വഴിയാണ്. ഇന്റേണൽ എൻവയോൺമെന്റിൽ നിന്നും മെറ്റബോളിസത്തിന് ആവശ്യമായിട്ടുള്ള സിമ്പിൾ മോളിക്യൂൾസ് സെല്ലിൽ എത്തുന്നത് ത്രൂ സെൽ മെംബ്രെയിൻ, സെൽ മെംബ്രെയിനിലൂടെയാണ്. How far suitable is a cell membrane for this? ഇങ്ങനെ സെൽ മെംബ്രെയിൻ ഇതിനു വേണ്ടി എന്തുമാത്രം സ്യൂട്ടബിൾ ആണ്, അല്ലെങ്കിൽ ഇന്റേണൽ എൻവയോൺമെന്റിൽ നിന്നും ഈ സിമ്പിൾ മോളിക്യൂൾസ് സെല്ലിനുള്ളിൽ എത്തുന്നത് സെൽ മെംബ്രെയിനിലൂടെയാണെന്ന് പഠിച്ചു. ഈ സെൽ മെംബ്രെയിൻ എങ്ങനെയാണ് ഇതിന് ആപ്റ്റായിട്ട് മാറുന്നതെന്നാണ് താഴെയായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. സെൽ മെംബ്രെയിനിൽ കൂടെയുള്ള മെറ്റീരിയൽസിന്റെ എക്സ്ചേഞ്ചിനെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് ഞാൻ പഠിപ്പിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.